ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണല്ലോ അല്ലേ? ഞാൻ ഇന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. എവിടെയാണെന്നറിയാമോ? നമ്മുടെ പുഞ്ചക്കരിയിലെ ബൺ മസ്‌കയും ഇറാനി ചായയും വന്നിട്ടുണ്ടെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടതേ ഉള്ളൂ കേട്ടോ. എന്നാൽ പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിഞ്ഞല്ലേ പറ്റുള്ളൂ. അങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ഒരു മാസമായിട്ട് തുടങ്ങിയിട്ടുണ്ടെന്നാണ് കേട്ടത്. എന്നാൽ പിന്നെ പോയിട്ട് വരാമെന്ന് കരുതി. അങ്ങനെ ഞാനിതാ പോവുകയാണ് കേട്ടോ. ഒരമ്മൂമ്മ പാലും മുട്ടയും എല്ലാം ആയിട്ട് പോകുന്നു. ഇതാ പുഞ്ചക്കരിയിലോട്ടുള്ള റോഡ്. ഈ റോഡാണ് ഒരു റോഡ്. ഇത് കണ്ടോ, ഇറാനി ചായയേക്കാൾ കടുപ്പമുള്ള ചായയാണ് ഈ റോഡ് ഫുള്ള്. വളരെ മോശം റോഡാണ് കേട്ടോ. ഇതുവഴി KSRTCയുടെ സ്വിഫ്റ്റ് ബസ് സർവീസുള്ള റോഡാണ്. എത്ര പാർട്ടിക്കാർ ജയിച്ചാലും എന്ത് ചെയ്താലും ഇതിനൊരു മോക്ഷവുമില്ല. ഇതേ കണ്ടോ, വീഴുകയാണെങ്കിൽ നമ്മുടെ കളറും നിറവും എല്ലാം മാറും. ദേ പുഴയിലൂടെ പോകും പോലെയാണ് പോകുന്നത്.
ഷോ.
ഇത് കണ്ടോ, ഒരു സാഹസിക യാത്രയാണിത്. ഇതേ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് പുഞ്ചക്കരി. ആദ്യം തന്നെ കാലിലെ ചെളിയൊന്ന് കഴുകട്ടെ, അല്ലെങ്കിൽ ഷൂ ഇട്ട പോലെ ആവും. ഇത് വളരെ മനോഹരമായൊരു സ്ഥലമാണ് കേട്ടോ. അതേ പുഞ്ചക്കരി ഷാപ്പാണ് ആ കാണുന്നത്. കണ്ടോ, വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണിത്. ഒരു 2 കിലോമീറ്റർ നടക്കാൻ വേണ്ടിയിട്ട് തന്നെയുണ്ട്. ലാസ്റ്റ് കിരീടം പാലമാണ് ഈ റോഡ് അവസാനിക്കുന്ന ഭാഗത്ത്.
ഉം.
അവിടെയാണ് നമ്മുടെ ഇറാനി ചായയും ബൺ മസ്കയൊക്കെ ഉള്ളത്. അപ്പോൾ അതേ അങ്ങോട്ടേക്ക് നടക്കുവാണ് കേട്ടോ. വളരെ മനോഹരമായ സ്ഥലമാണ്.
കുഞ്ഞിന് ഫുഡ് കൊടുക്കുക, അവിടെ കൂടാ അത്.
ഓ,
തത്തമ്മ കൂട് വച്ചേക്കുക
ഇങ്ങനെ ആയിരിക്കണം.
അതിനപ്പുറത്തോട്ട് അപ്പുറം ഹോള് കാണുമല്ലോ. താഴത്തെ ഹോള് കണ്ടോ?
ആ, അതിനകത്തോട്ട് ഇറങ്ങി വരാൻ വേണ്ടിയിട്ട്
കണ്ടോ.
അതല്ലടി, താഴത്തെ ഹോളിന്റെ അപ്പുറ സൈഡ് കാണാം.
താഴെ ഹോളുണ്ട്. താഴെയല്ലേ? ഇതുവഴി തുറന്നപ്പം ഇതേ കയറി പോകുന്നു. ദേ, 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 ദേ.
ഇവരുടെ ചുണ്ടിന്റെ മൂർച്ചയല്ലേ?
നോക്ക്, ആ രണ്ടാമത്തെ കൂട്ടിനകത്ത് കയറി പോകുന്നു. അങ്ങോട്ട് നോക്കിയാ രണ്ടുപേരും കൂടെ.
ഓ.
അവന്റെ കയ്യിൽ നിന്ന് എന്തോ മേടിച്ച് കഴിക്കുമോ അതോ?
ഇവിടെ മൊത്തം പക്ഷികളാണ് കേട്ടോ. ദേ പ്രാവാണ് ഇരിക്കുന്നത്. ഈ വയലിലൊക്കെ നെല്ലുണ്ടായിട്ടുണ്ട് കേട്ടോ. അത് കഴിക്കാൻ വേണ്ടി അവരിയ്ക്കുന്നത്. പശു, കൊക്ക്, പിന്നെ ഇതിൻ്റെ ഉള്ളിലേക്ക് നമ്മുടെ കഴുകൻ, പരുന്ത്, ഇങ്ങനെയൊക്കെയുള്ള പക്ഷികളുണ്ട്. അപ്പുറത്തെ ഭാഗത്ത് വെള്ളം നിറയുമ്പോൾ ഇപ്പുറത്തേക്ക് അവർ അടിച്ചു വിടുകയാണത്. ഇത് കണ്ടോ, എന്തൊരു മനോഹരമാണ് ഇതൊക്കെ. ഇവിടെ ഒരുപാട് പേര് രാവിലെയും വൈകുന്നേരവും നടക്കാനൊക്കെ വരുന്നുണ്ട് കേട്ടോ. താറാവും വളരെ സമാധാനമുള്ളൊരു അന്തരീക്ഷമാണ് കേട്ടോ. ഇവരൊക്കെ ദേ വെള്ളത്തിൽ ആറാടുകയാണ് ഇവിടെ. ദേ കണ്ടോ, കൂടുതലും ഇവിടെ വരുന്നത് കോളേജ് പിള്ളേരാണ് കേട്ടോ. അവർക്ക് കുറച്ച് നേരം വന്ന് ഒളിച്ചിരിക്കാനും സംസാരിക്കാനും ഒക്കെ ഇവിടെ സൗകര്യമാണെന്ന് കണ്ടിട്ടാവും. എല്ലാ ദിവസവും വൈകുന്നേരം ആകുമ്പോൾ ഒരുപാട് പെൺകുട്ടികളും ആൺകുട്ടികളും എല്ലാം ബൈക്കിലും കാറിലുമായിട്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ വന്നിരിക്കും. ഏകദേശം ഒരു 7 മണി കഴിഞ്ഞാൽ പിന്നെ ഇവിടെ ആരും നിൽക്കത്തില്ല. കാരണം ലൈറ്റ് വെട്ടം അങ്ങനെ ഒന്നുമില്ല. പിന്നെ ആൾക്കാരും കുറവാണ്. ഇതേ കണ്ടോ, ചേട്ടൻ മീൻ പിടിക്കുന്നു.
മീൻപിടുത്തക്കാരൊക്കെ ഇവിടെ ഒരുപാട്. ദേ അങ്ങനെ നമ്മളതേ സ്ഥലത്തെത്തി. ഇതാണ് ലാസ്റ്റ് ഭാഗം. ദേ വരുന്ന ഒരാൾക്കൂട്ടം കാണുന്നുണ്ട്. ഇതാണ് കിരീടം പാലം. ദേ ഒരു ചേച്ചിയും ഒരു പയ്യനുമായിട്ടാണ് ഇത് ചെയ്യുന്നത്. ബണ്ണ് കട്ട് ചെയ്ത് അവരതിനകത്ത് ക്രീമൊക്കെ തേക്കുവാണ്. ഞാനും ഒരെണ്ണം മേടിച്ചു. ഒരെണ്ണത്തിൻ്റെ വില 30 രൂപയാണ്. നമ്മൾ ചെന്നപ്പോൾ ചായ തീർന്നു പോയി കേട്ടോ. പക്ഷേ അത്ര ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. പക്ഷേ ഇത് വേറൊരു സ്ഥലത്ത് വന്നിട്ട് അതിൽ നിന്ന് കണ്ടിട്ടാണ് വേറെ പലരും ഇതൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഒരാൾ ചെയ്യുമ്പോൾ വളരെ സക്സസ്സായ കാര്യം വേറൊരാൾ ചെയ്ത് കുളമാക്കാതിരിക്കണം.